കോഴിക്കോട് അരക്കിണറിൽ കോൺഗ്രസ് പ്രവർത്തകരും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ ഏറ്റുമുട്ടി. റോഡ് ബോധവൽക്കരണത്തിനെത്തിയ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന് ബസ് ജീവനക്കാർ ആരോപിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ബേപ്പൂർ റൂട്ടിൽ ഇന്ന് സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നു. അഭിജിത്ത്, ഈ കയ്യാങ്കളി കാര്യമായിട്ട് നടന്നോ? പറയൂ.
SKN, മോശമല്ലാത്ത രീതിയിൽ ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടി എന്നുള്ളതാണ് ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നിലവിൽ ഈ കോഴിക്കോട് ബേപ്പൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ പണിമുടക്ക് തുടരുകയാണ്. ഈ സംഭവം നടക്കുന്നത് അരക്കിണറിൽ ഇന്നലെ വൈകിട്ടാണ്. അതായത് ഈ റോഡ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ചില കോൺഗ്രസ് പ്രവർത്തകർ ബസ്സുകളിൽ കയറിയിരുന്നു. ഇതിനിടെ ഈ ബസ് ജീവനക്കാരും കോൺഗ്രസ് പ്രവർത്തകരും ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കയ്യാങ്കളി ഉണ്ടാവുകയും വാക്കുതർക്കം ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. ഇതിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഈ ബസ് ജീവനക്കാർ ആരോപിക്കുന്നത്. കാശിനാഥ ബസ്സിലെ അബ്ദുൾ സലീം എന്ന കണ്ടക്ടറെ ഈ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് പറയുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലാണ് എന്നുള്ള കാര്യമാണ് നിലവിൽ ഈ ബസ് ജീവനക്കാർ പറയുന്നത്. ഇതിന്റെ പ്രതിഷേധ സൂചകമായാണ് ഇന്ന് ബസ് പണിമുടക്ക് നടത്തുന്നത് എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും ഇക്കാര്യം നിഷേധിക്കുകയാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ. അതായത് തങ്ങളെ ബസ് ജീവനക്കാരും മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഏതായാലും നിലവിൽ ഇവിടെ ഒരു ബസ് പണിമുടക്ക് തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ഇവർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. SKN.